ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പ്രകൃതിയൊക്കെ ഒന്ന് ശാന്തമായിട്ടുണ്ട്, ഒരു സമാധാനം ശാന്തം ശാന്തിക്കായിട്ടുണ്ട്. മഴയും കോളൊക്കെ നിന്നുണ്ട്. ഇപ്പോൾ ഒരു നമുക്കാകെ കൂടിയൊരു സമാധാനമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വേളയിലെ സമാധാനത്തിൻ്റെ ഈ സമയത്ത് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതൊന്നുമല്ല, നമ്മുടെ തലമുടിയിൽ തന്നെ തലയിൽ ഹെന്ന ഇടുന്ന വീഡിയോ ആണ്. അപ്പോൾ തലയിൽ ഹെന്ന ഇടാനായിട്ട് ഞാൻ ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ടാണ് നിങ്ങൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. പിന്നെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാ പ്രാവശ്യവും പറയുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ശംഖുപുഷ്പം വെച്ചിട്ടാണ് ഈ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഇടാൻ പോകുന്നത്. ശംഖുപുഷ്പത്തിൻ്റെ വീഡിയോ ആണ്. ശംഖുപുഷ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ വീട്ടിൽ ഇപ്പോൾ എല്ലായിടത്തും വേലിമിലും പിന്നെ ഒരുവിധം വീടുകളിലൊക്കെ ശംഖുപുഷ്പം വളർത്തുന്നുണ്ട്. അപ്പോൾ ശംഖുപുഷ്പം നിങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോണത്. ചായയിലും കാപ്പിപ്പൊടിയൊന്നുമല്ല. അപ്പോൾ ഈ ശംഖുപുഷ്പം വെച്ചിട്ട് നമ്മുടെ ഈ പുതിയൊരു ഹെന്ന എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറേ നമ്മുടെ ശംഖുപുഷ്പം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇരുപത്തഞ്ച് പൂവെങ്കിലും എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ കാലത്ത് പറിച്ചു വെച്ചതുകൊണ്ട് എല്ലാ പൂക്കളും ഒന്ന് ചുങ്ങിപ്പോയി. ഇരുപത്തഞ്ചൊന്നും പോരാ, അതിനേക്കാളൊക്കെ കൂടുതലുണ്ട്. പക്ഷെ കാലത്ത് പറിച്ചു വെച്ചതാണ്, അത് ഇപ്പം ഞാൻ വൈകിട്ടത് ചെയ്യണേ. അതുകൊണ്ട് അതിലിട്, അതുകൊണ്ട് പൂവൊക്കെ വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് പൂ വാടിയോണ്ടൊന്നും കുഴപ്പമില്ല.
കത്തിക്കാം
നമുക്ക് അത് ഈ പൂവ് എണ്ണ ഉണ്ടായാൽ മതി. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് പൂവിന് മേലെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. കുറേ പൂവുണ്ട്, പക്ഷെ എല്ലാം ചുങ്ങിപ്പോയി, ഫ്രഷ് പൂവ് ചുങ്ങി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുകൊണ്ട് ഇതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഗ്ലാസ് വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അടുപ്പുമ്മ വെച്ചിട്ടുണ്ട് ഞാൻ.
കുറച്ച്
അപ്പം നമുക്ക് ഇതിലേക്ക് ഈ ഒരു വലിയൊരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കണേ. അതൊന്ന് നന്നായി തിളപ്പിക്കാം.
വലുതാണ് കേട്ടോ.
അപ്പോൾ ഇത് നമുക്ക് നന്നായി ഒന്ന് തിളപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഞാൻ കളിക്കട്ടെ.
വേണ്ട, നന്നായി തിളച്ച് തിളച്ച് കിടന്ന് ഇതിൽ കിടന്ന് ഈ വെള്ളത്തിൽ കിടന്ന് വറ്റണം.
ഫേസിന് വേണ്ടിയിട്ടുള്ളതാ,
ഫേസിന് വേണ്ടിയിട്ടുള്ളതല്ല,
പിന്നെ തലയ്ക്കാ.
അവൾ മോള് ചോദിക്കണേ ഫേസിന് വേണ്ടിയിട്ടുള്ളത്. അമ്മച്ചിക്ക് തലയിലൊരു പുതിയ ഹെന്ന ഇടാനായിട്ടാണ്, ഒരു ഹെന്നക്കൂട്ട് തയ്യാറാക്കാനാണ്. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ കളറൊക്കെ നന്നായി ഇളകി തുടങ്ങിയിട്ടുണ്ട്, നല്ല നീല കളറായി തുടങ്ങിയിട്ടുണ്ട്.
ആഹാ, ഇതൊക്കെ എന്റെ അമ്മച്ചിയാട്ടാ.
അപ്പോൾ ഇത് നന്നായി തിളക്കട്ടെ കേട്ടോ.
ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ അതേ നന്നായി തിളച്ച് തുടങ്ങിയിട്ടാണ്. തിളച്ച് തുടങ്ങി നമ്മുടെ വെള്ളം വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി തുടങ്ങി.
അലിഞ്ഞു വരും.
നന്നായി തിളക്കട്ടെ. തിളച്ചൊന്ന് കുറച്ച് വറ്റണം.
കുറച്ചുകൂടി മറ്റാണ്ട്.
വെള്ളം ഇപ്പോൾ കുറേ വറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെ, ഇപ്പോൾ ഒരു പത്ത് മിനിറ്റോളം ഞാൻ ഇത് ഗ്യാസുമ്മ സ്റ്റൗമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാതും നമ്മുടെ ചണ്ടി പോലെ കണ്ട വെള്ള കളറായി. നമ്മുടെ ശംഖുപുഷ്പമൊക്കെ നല്ല വെള്ള കളറായി. അപ്പോൾ നമുക്ക് ഇതിനി ഒന്ന് തണുക്കുമ്പോൾ ഊറ്റിയെടുക്കാം. അപ്പോൾ വെള്ളം നന്നായി വറ്റി പകുതി വറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യാൻ പോവാട്ടോ. ജ്യൂസ് ഉണ്ടാക്കാന്നല്ല, ഹെന്ന ഉണ്ടാക്കാൻ. അപ്പോൾ നന്നായി തണുക്കട്ടെ, എന്നിട്ട് നമുക്ക് അരിച്ചെടുക്കാം. നമ്മുടെ ചെറുനാരങ്ങയുടെ അതിൻ്റെ നീര് ഞാൻ കുറച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഈ ഇതിലിപ്പോഴും ദേ നീരുണ്ട് കേട്ടോ, കണ്ടോ നീരുണ്ട്. എന്നാലും നമുക്ക് നമ്മുടെ ഈ ശംഖുപുഷ്പത്തിൻ്റെ ഇതിൽ കൂടെ ഇടാം കേട്ടോ. നന്നായി ഒന്ന് കിടന്ന് തിളക്കട്ടെ. നമ്മുടെ ഇതൊക്കെ നന്നായി തണുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ അതൊരു അരിപ്പ് വെച്ചിട്ട് വേറൊരു ഡബയിലേക്ക് അരിച്ചെടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ ഒരു ഇരുമ്പ് ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഇരുമ്പ് ചീഞ്ചട്ടിയിലേക്ക് നമുക്ക് നമ്മുടെ ഹെന്ന പൗഡർ ഇടാം കേട്ടോ. നമ്മുടെ മൈലാഞ്ചി പൗഡർ, അതായത് ഹെന്ന പൗഡർ, മൈലാഞ്ചി പൊടി, അത് നമുക്ക് ഈ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് സ്പൂണ് ഹെന്ന പൗഡർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞുണ്ണി പൗഡർ, ഭൃംഗാദി കഞ്ഞുണ്ണി പൗഡർ, അതും ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ കഞ്ഞുണ്ണി പൗഡർ ഇട്ടു, നമ്മുടെ ഹെന്ന പൗഡർ ഇട്ടു. ഇതൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് നമ്മുടെ
ശംഖുപുഷ്പം
ശംഖുപുഷ്പം വാട്ടർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നെല്ലിക്ക പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ.
അത് കാണാൻ
നമ്മുടെ നെല്ലിക്ക പൗഡർ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ കലക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് നാളെ കാലത്ത്, കാലത്തൊന്നുമില്ല, എനിക്ക് ഒഴിവാകുമ്പോൾ എൻ്റെ സൗകര്യം പോലെ എൻ്റെ പണിയൊക്കെ കഴിയുമ്പോൾ ഞാനിതെൻ്റെ തലയിൽ നന്നായി
അമ്മച്ചിക്ക് ഇവിടെ ഭയങ്കര പണിയാണ് കേട്ടോ.
ഇച്ചിരി കൂടെ നല്ല പണിയാണ്. ഇവരെ കാര്യങ്ങളൊക്കെ നോക്കണം. എന്താ വേണ്ടേ, നമുക്കൊന്നും ചെയ്തല്ല. നമ്മുടെ ഹെന്ന കൂട്ട് നല്ല മിക്സായിട്ടുണ്ട്. നല്ല എന്ന് പറയുക നല്ല ക്രീമി പരുവായിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ക്രീമി ആയിട്ടുണ്ട്.
വെള്ളം പോലെ ഇട്ടിരിക്കണേ.
നമുക്ക് ഇതൊന്ന് അടച്ചു വയ്ക്കാം. പക്ഷേ അതിന് മുന്നേ ഞാൻ ഇത് ഇരുമ്പ് ചീഞ്ചട്ടിയാണെങ്കിലും ഫുള്ളായിട്ട് ഇരുമ്പല്ല. അപ്പോൾ നമുക്കിത് ഇരുമ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ അതിലിട്ട് വെച്ചാലാണ് നമുക്കത് അത്രയ്ക്കും കറുപ്പ് കിട്ടുള്ളൂ, നല്ല കറു കറുപ്പ് കിട്ടുള്ളൂ. അതുപോലെ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് കുറച്ച് ബാക്കിയുണ്ട്. നാളെ നമുക്കത് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ നാളേക്ക് എടുക്കാം അത്. പിന്നെ ഞാൻ ദേ ഈ ഇരുമ്പിൻ്റെ ഒരു രണ്ട് പീസ് ഇതിലിട്ടേക്കുന്നുണ്ട്. അതൊന്ന് ഇട്ടിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. അത് ഇട്ടിട്ട് അടച്ച് വെച്ചാലും നമുക്ക് നല്ല കറുപ്പ് കിട്ടുള്ളൂ. ഈ ഇരുമ്പിൻ്റെ അംശമൊക്കെ നന്നായി കിട്ടണം. അപ്പോൾ ഞാൻ അത് അടച്ച് വയ്ക്കാൻ പോവാണ് കേട്ടോ. നാളെ നമുക്ക് തുറക്കാം. അപ്പോൾ നമ്മളിതൊരു ഓവർ നൈറ്റ് ഓവർ നൈറ്റ് എന്നല്ല, അതിനേക്കാളും കൂടുതൽ സമയം വെച്ചു. രാത്രി നേരത്തോട് നേരം വരെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഇത് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ലൈറ്റിൻ്റെ ഫ്ലാഷ് അടിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഇരുമ്പിൻ്റെ നമ്മളിത് ഇട്ടത് കൊണ്ട് ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല കറു കറുപ്പെന്ന് പറയില്ലേ, കറു കറുപ്പായിട്ടുണ്ട്. ഇത് നമ്മൾ ദേ ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഇത്രയ്ക്കും എനിക്ക് ഇതുപോലെ ഉണ്ടായിട്ടില്ല കേട്ടോ. എന്താ നീലമരി ഇട്ടിട്ട് പോലും ഇതുപോലെ കറുപ്പ് ഇങ്ങനെ ഇതിൽ ചേ ഉണ്ടാവാറില്ല. ഇത് ഭയങ്കര അത്ഭുതം എന്ന് പറയാം. പക്ഷെ ഞാൻ ഈ ഇരുമ്പിൻ്റെ ഈ പീസ് ഇട്ടത് കൊണ്ടാണ് നമുക്ക് ഇത്രയ്ക്കും കറുപ്പായത് കേട്ടോ. ഇതിൽ പറയുമ്പോൾ നീലമരി ഒന്നും കൂട്ടാത്ത സാധനമാണ്. നീലമരിക്കാണല്ലോ, നീലമരി ഇടുമ്പോൾ അത്രയും കറുപ്പുണ്ടാവാറ്. ദേ നമ്മുടെ ചീഞ്ചട്ടിയൊക്കെ ദേ നന്നായി കറു കറുപ്പായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ല. ചായയിൽ തിളപ്പിക്കണ്ട, കാപ്പി തിളപ്പിക്കണ്ട. പിന്നെ നമുക്ക് കുറച്ച് ശംഖുപുഷ്പം ഉണ്ടായ ശംഖുപുഷ്പവും പിന്നെ നമ്മൾ കുറച്ച് നെല്ലിക്കപ്പൊടി, കഞ്ഞുണ്ണിപ്പൊടി, പിന്നെ മൈലാഞ്ചിപ്പൊടി, ഇതാണ് നമ്മളിതിൽ ചേർത്ത് നോക്കുന്നത്. ഇതിൽ നീലമരി ഒന്നും കൂട്ടിയിട്ടില്ല. നല്ല സ്മൂത്തായ നല്ല ക്രീം പ പരുവത്തിലിരിക്കണേ കേട്ടോ. കണ്ട, നല്ല ക്രീം പോലെ ഇരിക്കണേ. അപ്പോൾ ഇത് ഞാനിനി എൻ്റെ തലയിൽ അധികം വൈകിക്കണില്ല, തലയിൽ അപ്ലൈ ചെയ്യാം. ഈ സാധനങ്ങളൊക്കെ നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് തലയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ തലമുടി ഇത് ഇവിടെയൊക്കെ നന്നായി നരച്ചിട്ടുണ്ട്. ഇങ്ങനെ വകഞ്ഞ് വകഞ്ഞ് കേട്ടോ. നല്ല കറു കറു കറുപ്പായിട്ട് കേട്ടോ. ഇത്രയ്ക്കും ഞാൻ പ്രതീക്ഷിച്ചില്ല. നമ്മുടെ ശംഖുപുഷ്പം അടിപൊളി കേട്ടോ.
ഇതാ നമ്മുടെ ചട്ടി കാലിട്ടാ. എല്ലാതും എൻ്റെ തലയിൽ ഞാൻ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല കറു കറു കറുപ്പായിട്ടാണ് നമുക്കത് നമ്മുടെ ഹെന്നക്കൂട്ട് കിട്ടിയത്. അപ്പോൾ ഇനി ഒരു ഒരു മണിക്കൂർ നമുക്കിത് ഒന്നോ ഒന്നര മണിക്കൂറോ നന്നായി കെട്ടി വെക്കാം കേട്ടോ മുടി. അപ്പോൾ ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ തല കഴുകിയിട്ട് നല്ല നോർമൽ തണുത്ത വെള്ളത്തിൽ, തണുത്തെന്ന് വെച്ചാൽ സാധാ വെള്ളത്തിൽ കഴുകിയിട്ട് വരാം കേട്ടോ. ഹലോ കൂട്ടുകാരെ, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ദേ മുടിയൊക്കെ നല്ല എന്താ പറയുക, നല്ല സ്മൂത്തായിട്ടുണ്ട്, നല്ല ഫ്രഷായിട്ടുണ്ട്, നല്ല തിക്ക് പോലെയൊക്കെ തോന്നണില്ലേ ആ നമ്മുടെ ആ ഹെന്ന. അപ്പോൾ ഇതിപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല കണ്ട. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നാലേ ഞങ്ങൾക്ക് വ്യൂസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അവരും ഈ വീഡിയോ കണ്ട് ഇതുപോലെ ഇനിയിപ്പോൾ ഇത് തലമുടി നരയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ, നരയ്ക്കാത്തവർക്കും ഇത് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബായ്. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരേക്കും ബായ്.